മണത്തണ അമ്പായത്തോട് മലയോര ഹൈവേയിൽ റോഡരികിലെ കുഴികൾ നികത്തി പൊതുമരാമത്ത് വകുപ്പ്. കണിച്ചാർ മുതൽ മണത്തണ വരെയുള്ള ഭാഗങ്ങളിലെ ഗർത്തങ്ങളാണ് ചെങ്കല്ലുപയോഗിച്ച് നികത്തിയത്.
മണത്തണ അമ്പായത്തോട് മലയോര ഹൈവേയിലെ റോഡരികിലെ അപകടക്കുഴികൾ ചെങ്കല്ലുപയോഗിച്ചാണ് നികത്തിയത്. പൊതുമരാമത്ത് വകുപ്പിന്റെ നേതൃത്വത്തിലാണ് കണിച്ചാർ മുതലുള്ള റോഡരികിലെ വലിയ ഗർത്തങ്ങൾ ചെങ്കല്ലുപയോഗിച്ച് അടച്ചത്. വാട്ടർ അതോറിറ്റി വേണ്ട രീതിയിൽ കുഴിമൂടാത്തത് കാരണമുണ്ടായ ഗർത്തങ്ങൾ വലിയ അപകടങ്ങളാണ് മലയോര ഹൈവേയിൽ വരുത്തിയത്. കുഴിയടക്കണമെന്ന ആവശ്യം മുൻനിർത്തി നാട്ടുകാർ നിരവധി പരാതികൾ അധികൃതർക്ക് നൽകിയിരുന്നു. കഴിഞ്ഞ ആഴ്ച റോഡരികിലെ കുഴിയിലകപ്പെട്ട ഇരുചക്രവാഹനം നിയന്ത്രണം വിട്ട് വൈദ്യുതി തൂണിലിടിച്ചാണ് ചാണപ്പാറ സ്വദേശിയായ അജേഷ് എന്ന യുവാവ് മരണപ്പെട്ടത്. ഇതോടെയാണ് അധികൃതരുടെ കണ്ണു തുറന്നത്. ആദ്യഘട്ടത്തിൽ കണിച്ചാർ മുതൽ മണത്തണ വരെയുള്ള റോഡരികിലെ കുഴികളാണ് ചെങ്കല്ലുപയോഗിച്ച് നികത്തുന്നത്. ഇതിന്റെ 90% പ്രവൃത്തിയും പൂർത്തിയായി. രണ്ടാം ഘട്ടമായി കണിച്ചാർ മുതൽ അമ്പായത്തോട് വരെയുള്ള റോഡരികിലെ ഗർത്തങ്ങളും നികത്തും. News bureau, Peravoor.